Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. പ്രീതിയുടെ മുറിയുടെ ജനലിനൊക്കെ തീ പടരുന്നത് കണ്ടിട്ട് വിഷ്ണുവും ശാലിനിയും പെട്ടെന്ന് തന്നെ ഭാമയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അച്ഛാ, അവിടെ പ്രീതിയുടെ മുറിയിൽ തീയെന്ന് വിഷ്ണു പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വിഷ്ണുവും ശാലിനിയും പ്രീതിയുടെ മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ വിഷ്ണുവും അർജുനും കൂടി എങ്ങനെയൊക്കെയോ പ്രീതിയെ താങ്ങിയെടുത്ത് താഴേക്ക് കൊണ്ടുവരുന്നു. ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് ശാലിനി പ്രീതിയുടെ മുറിയിലെ തീ അണയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ സുസ്മിതയും നിൽപ്പുണ്ട്. എന്താണെങ്കിലും ഒരു തീ കിടന്ന് ചാകുന്നത് കാണാൻ പറ്റില്ല. ഇനി ഇവള് നിന്ന് ചാകുന്നതെങ്കിലും കാണാം. നിന്ന് കത്തുന്നത് കാണാൻ നല്ല രസമായിരിക്കും. അത്രയും പറഞ്ഞിട്ട് പ്രീതിയുടെ ബെഡ്ഷീറ്റിൽ അവിടെ തീ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ബെഡ്ഷീറ്റ് ശാലിനിയുടെ സാരിക്കരികിലേക്ക് എടുത്തിടുകയാണ് സുസ്മിത. അങ്ങനെ സുസ്മിത വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നു. ശാലിനിയുടെ സാരിയിൽ തീ പിടിക്കുകയാണ്. എന്നാൽ തിരിഞ്ഞു നിന്ന് തീ അണച്ചുകൊണ്ടിരിക്കുന്ന ശാലിനി ഇതൊന്നും അറിയുന്ന കൂടിയില്ല. അപ്പോഴാണ് വിഷ്ണു ശാലിനി തന്റെ കൂടെയില്ലെന്ന് ശ്രദ്ധിക്കുന്നത്. ശാലിനി എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണു മുകളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ശാലിനിയുടെ സാരിക്ക് തീ പിടിക്കുന്നതാണ്. അതേസമയം സുസ്മിത ഇതെല്ലാം മറഞ്ഞു നിന്ന് നോക്കുകയായിരുന്നു. അങ്ങനെ വിഷ്ണു ശാലിനിയെ രക്ഷിക്കുകയാണ്. അങ്ങനെ വിഷ്ണു അവിടെയുള്ള തീയെല്ലാം അണയ്ക്കുന്നു. അപ്പോഴാണ് കർട്ടന്റെ താഴെ മെഴുകുതിരിയിരിക്കുന്നത് ശാലിനി കാണുന്നത്. ഇത് കാണുന്ന വിഷ്ണു പറയുകയാണ്, ആ സുസ്മിത മനഃപൂർവ്വം തന്റെ സാരിക്ക് തീ പിടിപ്പിച്ചതായിരിക്കും. അതൊക്കെ സഹിക്കാം വിഷ്ണുവേട്ടാ, പക്ഷേ മിണ്ടാനോ അനങ്ങാനോ പോലും സാധിക്കാത്ത നമ്മുടെ പ്രീതിയല്ലേ അവൾ കൊല്ലാൻ ശ്രമിച്ചത്. ഇതൊരിക്കലും എനിക്ക് സഹിച്ചോ ക്ഷമിച്ചോ കൊടുക്കാൻ സാധിക്കില്ല. അത്രയും പറഞ്ഞിട്ട് ആ മെഴുകുതിരിയുമായിട്ട് വിഷ്ണുവും ശാലിനിയും താഴേക്ക് ചെല്ലുകയാണ്. അതേസമയം സത്യഭാമ ചോദിക്കുകയാണ്, എങ്ങനെയാകും പ്രീതിയുടെ മുറിക്ക് തീ പിടിച്ചത്? ഇത് കേൾക്കുന്ന സുസ്മിത മനസ്സിൽ പറയുകയാണ്, എന്താണെങ്കിലും ഞാൻ മെഴുകുതിരിയുമായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത് ആരും കണ്ടു കാണില്ല. ഞാൻ തന്നെ എന്തെങ്കിലും പറഞ്ഞൊഴിയുന്നത് തന്നെയായിരിക്കും നല്ലത്. അത്രയും പറഞ്ഞിട്ട് സുസ്മിത പറയുകയാണ്, അതുവല്ലോ ഷോർട്ട് സർക്യൂട്ടോ മറ്റോ ആയിരിക്കും. ഷോർട്ട് സർക്യൂട്ടോ സുസ്മിതേ, അതും പവർ കട്ട് സമയത്ത് എന്ന് അർജുൻ ചോദിക്കുമ്പോൾ അത് പിന്നെ ഇടയ്ക്കെപ്പോഴെങ്കിലും എന്തെങ്കിലും പറ്റിയതാകുമെന്ന് സുസ്മിത പറയുന്നു. അതൊന്നും അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ സുസ്മിത എന്ന് അർജുൻ പറയുമ്പോൾ ആ മെഴുകുതിരിയുമായിട്ട് വിഷ്ണുവും ശാലിനിയും കൂടി താഴേക്ക് വരികയാണ്. എങ്ങനെയാ തീ പിടിച്ചതെന്നൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് ശാലിനി പറയുകയാണ്, ഈ മെഴുകുതിരി അവിടെ കർട്ടന്റെ താഴെ ആരോ വെച്ചിരിക്കുകയായിരുന്നു, അങ്ങനെ ആ മുറിക്ക് തീ പിടിച്ചത്. അതിന് അവിടെ ആര് മെഴുകുതിരി കൊണ്ടുവയ്ക്കാനാ എന്ന് ഭാമ ചോദിക്കുമ്പോഴാണ് രാഘവൻ നായർക്ക് സുസ്മിതയെ കണ്ട കാര്യം ഓർമ്മ വരുന്നത്. മെഴുകുതിരി കൊണ്ടുവച്ചത് ആരാണെന്ന് എനിക്കറിയാമെന്ന് രാഘവൻ പറയുമ്പോൾ എല്ലാവരും രാഘവൻ നായരെ നോക്കുകയാണ്. ഈ സുസ്മിത അതവിടെ കൊണ്ടുവച്ചത് ഞാൻ കണ്ടതാ, ഇവള് ആ മെഴുകുതിരിയുമായിട്ട് പ്രീതിയുടെ മുറിയുടെ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇത് കേൾക്കുന്ന സുസ്മിത അടക്കം എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് ദേഷ്യത്തോടെ സത്യഭാമ സുസ്മിതയ്ക്കരികിലേക്ക് ചെല്ലുന്നു. ഞാൻ ഈ കേട്ടത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ആന്റി എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ഓരോരോ ഒഴിവ് കഴിവുകൾ പറയാൻ ആരംഭിക്കുകയാണ്. എനിക്ക് നീ പറയുന്നതൊന്നും കേൾക്കണ്ട, അതെ അല്ലെങ്കിൽ അല്ല, നീ അത് മാത്രം പറഞ്ഞാൽ മതി. ഇത് കേൾക്കുന്ന സുസ്മിത പറയുകയാണ്, എന്താണെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് ഒരടി ഉറപ്പാണ്. എന്താണെങ്കിലും കണ്ട സ്ഥിതിക്ക് ഇനി കള്ളം പറഞ്ഞിട്ടും കാര്യമില്ല.
അതെ എന്ന് സുസ്മിത പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ഭാമ. ഇവര് എന്നോട് ക്ഷമിച്ചെന്നാ തോന്നുന്നത് സുസ്മിത മനസ്സിൽ പറയുമ്പോഴേക്കും ഭാമ സുസ്മിതയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ്. പെട്ടെന്ന് സുസ്മിത കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരിക്കുന്നു. അറിയാതെ ചെയ്തു പോയ തെറ്റാ ആന്റി, ഞാൻ അന്നേരം ശ്രദ്ധിച്ചില്ല ഞാൻ മെഴുകുതിരി എവിടെയാ വെച്ചതെന്ന്, എനിക്കിരട്ട് പേടിയാണെന്നൊക്കെ സുസ്മിത പറയുന്നു. ഇനി ഒരു പക്ഷേ ഈ ശാലിനിയാകുമോ അതവിടെ കൊണ്ടുവച്ചത്? പ്രീതിയുടെ മുറിക്ക് തീ പിടിച്ച കാര്യം നമ്മളാരും അറിഞ്ഞതുപോലുമില്ലല്ലോ എന്നൊക്കെ സുസ്മിത പറയുമ്പോൾ ദേഷ്യത്തോടെ വിഷ്ണു സുസ്മിതയുടെ നേർക്ക് പാഞ്ഞെടുക്കുകയാണ്. പുറത്തുനിന്ന് വന്ന ഒരാൾ ഞങ്ങളുടെ വീട്ടിലെ കാര്യത്തിൽ കയറി ഇടപെടേണ്ടെന്ന് പറഞ്ഞ് ഭാമ സുസ്മിതയുടെ മുന്നിൽ കയറി നിൽക്കുന്നു. തുടർന്ന് ഒന്നും മിണ്ടാതെ വിഷ്ണു മാറി നിൽക്കുമ്പോൾ അർജുൻ പറയുകയാണ്, എനിക്ക് അപകടം പറ്റിയ നാൾ മുതൽ ഞാനിവിടെ ഉള്ളതല്ലേ, അപ്പോൾ ഞാൻ ഇവിടുത്തെ ആള് തന്നെയാ. എന്താണെങ്കിലും സുസ്മിതയെ നിനക്ക് അറിയാതെ പറ്റിയതാണെന്നല്ലേ പറഞ്ഞത്? നിന്റെ ആ ഒരു ചെറിയ അബദ്ധം കാരണം എൻ്റെ ഭാര്യയുടെ ജീവനാ ഇപ്പോൾ പോകേണ്ടിയിരുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ നിനക്ക് സമ്മാനം തന്നേക്കാമെന്ന് പറഞ്ഞ് അർജുൻ സുസ്മിതയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ്. ഇത് കാണുന്ന രാഘവൻ പറയുകയാണ്, നന്നായടാ, നീ ഒരാണാണ്. ഇതിലും കൂടുതലൊന്നും സഹിക്കാൻ ഒരു മനുഷ്യനെ കൊണ്ടും ആകില്ല സത്യാമ്മയെന്ന് അർജുൻ പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, ബാമേ, ഇന്ന് നിന്റെ മകളെ ഇവള് പച്ചയ്ക്ക് കത്തിക്കാൻ ശ്രമിച്ചെങ്കിലേ നാളെ നീ അടക്കം ഈ കുടുംബം മുഴുവൻ ഇവള് കത്തിച്ച് ചാമ്പലാക്കും, നീ നോക്കിക്കോ എന്ന് രാഘവൻ നായർ പറയുമ്പോൾ ശാലിനി പറയുകയാണ്, ഇല്ലാച്ചാ, എന്തൊക്കെ പറഞ്ഞാലും പ്രീതി കത്തി ചാമ്പലായാലും സത്യാമ്മ സുസ്മിത പറയുന്നതേ വിശ്വസിക്കൂ. പഞ്ചകൈലാസത്തിലെ മലയടിവാരത്തിൽ നിന്നും ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയിച്ചുകൊണ്ട് അവൻ മടങ്ങിയെത്തും സുസ്മിതേ. അത്രയും പറഞ്ഞ് സുസ്മിതയുടെ കാലിലേക്ക് ശാലിനി ആ മെഴുകുതിരി എറിയുമ്പോൾ സുസ്മിത രോഹിത്തിന്റെ പേര് പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.